നിർമ്മിച്ച ബാഡ്മിന്റൺ കോർട്ട് നാടിന് സമർപ്പിച്ചു തേവലക്കര അയ്യൻ കോയ്ക്കൽ ഗവൺമെന്റ് കോർട്ട് നിർമ്മിച്ചത് രണ്ട് ലക്ഷത്തി രൂപയാണ് ഇതിനായി വിനിയോഗിച്ചത് തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ പയ്യൻകുളം പതിനഞ്ചാം വാർഡിൽ അയ്യൻകോയിക്കൽ ഗവൺമെന്റ് എൽ പി എസിൽ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം നിർമ്മിച്ച ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടാണ് നാടിന് സമർപ്പിച്ചത് രണ്ടു ലക്ഷത്തി അറുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ ചെലവഴിച്ചാണ് ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ട് നിർമ്മിച്ചത് തൊഴിൽ ദിനങ്ങളാണ് ഇതിനായി വിനിയോഗിച്ചത് ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ടിന്റെ ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഘോഷയാത്ര നടത്തി എൻ കെ നിർവഹിച്ചു ലോവർ പ്രൈമറി പള്ളിക്കൂടത്തിൽ പഠിക്കുന്ന അല്ലെങ്കിൽ പ്രൈമറി വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ പഠിക്കുന്ന കുട്ടികൾക്കായി ഒരു ഷട്ടിൽ ബാഡ്മിന്റൺ കോർട്ട് നിർമ്മിച്ചു നൽകുക എന്ന് പറയുന്ന സംരംഭം ഒരുപക്ഷെ ജില്ലയിൽ തന്നെ ആദ്യത്തേതായിരിക്കും ആ ആദ്യ സംരംഭം വിജയകരമായി സാധ്യമാക്കിയ അതിനുവേണ്ടി പ്രവർത്തിച്ച ബന്ധപ്പെട്ട എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളെയും സഹോദരങ്ങളെയും ഞാൻ ആർദമായ അഭിനന്ദനങ്ങൾ അനുമോദനങ്ങൾ ഈ അവസരത്തിൽ അറിയിക്കുക ഇത് സത്യത്തിൽ ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു മാതൃകയാക്കി നമുക്ക് മാറ്റാൻ കഴിയും എന്നാണ് എന്റെ വിശ്വാസം ഇവിടെ അനസ് അനസ്നാതയത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞു രണ്ട് ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ അധ്വാനമാണ് അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനമാണ് ഈ മേഖലയിൽ ഈ കോർട്ട് നിർമ്മിക്കുന്നതിനു വേണ്ടി നടത്തിയത് അതിന് നേതൃപരമായ പങ്ക് വഹിച്ച നേരത്തെ അദ്ദേഹത്തിന്റെ പേരൂടെ സൂചിപ്പിച്ചു ശ്രീ ബാഹുലേൻ ശ്രീ ബാഹുലൻ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ അധ്വാനത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ നേതൃപരമായ പങ്കാളിത്തവും കൂടിയാണ് സത്യത്തിൽ ഇത് സാക്ഷാത്കരിക്കാൻ നമുക്ക് കഴിഞ്ഞത് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ്നാ തേത്ത് അധ്യക്ഷത വഹിച്ചു വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദുമോൾ വി സ്വാഗതം പറഞ്ഞു ജില്ലാ പഞ്ചായത്ത് അംഗം എസ് സോമൻ ബി രാധാമണി ജി അനിൽകുമാർ എസ് ഓമനക്കുട്ടൻപിള്ള എസ് ഷാനവാസ് ബിസ്മി അനസ് എസ് ലളിത ഷാജി ഐ എൻ പ്രേംശങ്കർ ജഗദംബിക രശ്മി ആര്യശ്രീ ഡ്രോജി തരകൻ മുഹമ്മദ് ഷാൻ സനൂജ ദേവി ദീപ മുഹസിന ബിജി സന്ധ്യ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ